നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് വയനാട് പെയ്തിറങ്ങിയ മരണത്തിന്റെ മഴ പ്രകൃതിയുടെ കലിപൂണ്ട സംഹാര താണ്ഡവത്തിൽ ഒറ്റ രാത്രി കൊണ്ട് തകർത്തെറിഞ്ഞത് ഒട്ടനവധി പേരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉൾപ്പെടെ അനേകം ജീവനുകളായിരുന്നു. ഇന്നും മണ്ണുമായി ലയിച്ച് ഒട്ടനവധി ജീവനുകൾ ഭൂമിയുടെ മടിത്തട്ടിൽ അന്തി ഉറങ്ങുകയാണ്. വയനാട് മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടും ഒരു വർഷം തികയാൻ പോവുകയാണ്. എന്നിട്ട് പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ദുരന്തബാധിതർക്കായി ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. കേരള മഹാപ്രളയത്തിലൂടെ കടന്നുപോയിട്ടും നവകേരള നിർമ്മാണത്തിന് ജനങ്ങൾ മനസ്സറിഞ്ഞ് പണം പിണറായി സർക്കാരിന് നൽകിയപ്പോഴും ആ പണമെല്ലാം സി പി എം പ്രവർത്തകർ കൈയിട്ട് വാരി മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോഴും വയനാട് ദുരന്തം വന്നപ്പോൾ പോലും എല്ലാം മറന്ന് വീണ്ടും കോടികൾ പിണറായി സർക്കാരിന്റെ ഖജനാവിലേക്ക് ജനങ്ങൾ നൽകി. അതിൽ ഒരു രൂപ പോലും പിണറായി സർക്കാർ നാളിതുവരെയായി വയനാടിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. കൂടാതെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പിണറായി സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക്, അതായത് ചീഫ് മിനിസ്റ്റർ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ നൽകി. അതൊന്നും തന്നെ സർക്കാർ അതിൽ പോലും ഒരു രൂപ ചെലവാക്കാതെ കേന്ദ്ര സർക്കാർ വയനാടിന് വേണ്ടി പണം നൽകുന്നില്ല, കേന്ദ്ര സർക്കാർ വയനാട് ജനതയെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു രൂപയുടെ പോലും വിലയില്ലാതെ വെറുതെ വായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ച കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ ആവശ്യപ്പെട്ട തുകയായ അഞ്ഞൂറ്റി അറുപത് കോടി രൂപ സർക്കാർ നൽകി. കൂടാതെ മാർച്ചിൽ അതിന്റെ പണികൾ ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതാ നാളെ സമരവുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോവുകയാണ്. കേന്ദ്രത്തിന് നല്ല പോലെ അറിയാം സംസ്ഥാന സർക്കാരിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. എത്ര കോടിക്കണക്കിന് രൂപയുടെ പണം കൊടുത്താലും ഇവർ അത് വകമാറ്റി സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കും. കേരള ജനതയുടെ പണം കൊണ്ടാണ് ഇവർ കിടന്ന് ഈ നെകിളിപ്പ് കാണിക്കുന്നതും കേരള ജനതയുടെ നികുതി പണം കൊണ്ടാണ് ഇവർ ആഡംബര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതും വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നതും. കേരളത്തിന് വേണ്ടി വികസനം എന്ന ഒരൊറ്റ പേര്, ഈ വികസനം എന്ന ഒരൊറ്റ തട്ടിപ്പ് വാക്കാണ് കേരള സർക്കാർ ഈ പിണറായി ഭരണം കേരളത്തിൽ വന്നിട്ട് ഇതുവരെയായിട്ട് വികസനം എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് രാജ്യത്ത്, അതായത് ഓരോ വിദേശ രാജ്യത്തും സന്ദർശനം നടത്തുന്നത്. അവിടെ പോയി വന്നിട്ട് ഒരു രൂപയുടെ പോലും വിലയില്ലാത്ത മുട്ടാക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ വിദേശ രാജ്യങ്ങളും വികസിക്കുമ്പോഴും കേരളമെന്നും പഴയതുപോലെ തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ ഒരു വി ഐ പി സന്ദർശനം വന്നാൽ മാത്രം തട്ടിക്കൂട്ട് റോഡ് ടാറിങ് മാത്രം നടക്കുന്ന സ്മാർട്ട് സിറ്റി എന്ന പേരിൽ കേന്ദ്രത്തിൻ്റെ തുകകളെല്ലാം തന്നെ കൈയിട്ട് വാരി അതുപോലും ഇന്ന് റോഡുകൾ കിടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തലയിൽ കൈവച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്.
ദുരിതമുണ്ടായി ഒരു വർഷമാകാൻ ആയിട്ടും ഇതുവരെയായിട്ട് വീട് നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം എന്ന ചോദ്യം അവിടെ ഒരു ചോദ്യമാർക്കാണ്. വീട് നഷ്ടപ്പെട്ട ആയിരങ്ങൾക്ക് അവർ ഇനി എവിടെ പോയി താമസിക്കുമെന്നതിന് വേണ്ടി ഒരാലോചന പോലും സർക്കാർ നടത്തിയിട്ടില്ല. എന്നിട്ട് ഒരു പ്രയോജനവുമില്ലാതെ കോടിക്കണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി കൊച്ചിയിൽ ആഡംബരമായ ഒരു ബിസിനസ് സമ്മിറ്റും അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കറങ്ങി ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വയറ് നിറച്ച ആഹാരം കഴിച്ച് ഓരോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് ഈ പിണറായി സർക്കാർ, എന്തിനാണ് ഇത്രയേറെ മന്ത്രിമാർ? പറ്റിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോ, നല്ല തൻ്റേടമുള്ള ജനങ്ങൾ ഉണ്ടിവിടെ കേരളം ഭരിച്ചു കാണിക്കാൻ. അല്ലാതെ പണത്തിന് വേണ്ടി മാത്രം മന്ത്രി കസേരയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പുനരധിവാസം വൈകുന്നതിൽ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുമുണ്ടാകുന്നത്. കൂടാതെ സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബെയിലിപ്പാലം കടന്ന് തങ്ങളുടെ ഭൂമിയിൽ കുടിൽ കെട്ടാനുള്ള പ്രതിഷേധക്കാരുടെ നീക്കം പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ അന്തിമ ഘട്ടത്തിലെത്തുമ്പോൾ പിണറായി സർക്കാരെ നിങ്ങളുടെ ഒരു രീതിയുണ്ട്. പിണറായി വിജയനും മുഹമ്മദ് റിയാസും വ്യവസായ മന്ത്രി രാജീവും എം ബി രാജേഷും അടക്കം ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്. ഇന്നോവ ക്രിസ്റ്റ കാറിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി ഹോണും മുഴക്കി സൈറണും മുഴക്കി ഓരോ ജില്ലകളിലും കയറി ചെന്ന നാടൻ മുറിച്ച് നിങ്ങളെ സ്ഥിരം തട്ടിക്കൂട്ട് പരിപാടി. ആ പരിപാടിയും കൊണ്ട് വയനാട് ജനതയുടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ അത് കണ്ടില്ല നടിക്കില്ല, ചവിട്ടി കൂട്ടും അവർ. അതുകൊണ്ട് എല്ലാ വർഷവും ഉപയോഗിക്കുന്ന തട്ടിക്കൂട്ട് നാടകം, അതായത് എലക്ഷൻ സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ കാണിക്കുന്ന നാടകം മുറിക്ക് എന്ന ഒരു നാടകമുണ്ടല്ലോ, ആ നാടകം വയനാട് ജനതയോട് കാണിക്കരുത്. എല്ലാം തകർന്ന് തകർന്ന് തരിപ്പണമായി ഇനി എന്ത് എന്ന ചോദ്യവുമായി നിൽക്കുകയാണ് അവർ. ആഡംബര മാളികകളിലും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും നിങ്ങൾ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് സുഖിച്ച് വിലസുമ്പോൾ ഒരു കുടില് പോലുമില്ലാതെ, ഒരു വീട് പോലുമില്ലാതെ അവർ അവിടെ നരകിക്കുകയാണ്, അവർ അവിടെ കഷ്ടപ്പെടുകയാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഓർക്കണം. അല്ലാതെ ആരെങ്കിലുമൊക്കെ എഴുതി തരുന്ന ഒട്ടാപ്പുക്ക ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് മാത്രം വയനാട് ജനതയുടെ മുന്നിൽ ഒരു പ്രസ് മീറ്റ് വിളിക്കാനോ ഒന്നും നിങ്ങൾ നിൽക്കരുത്. ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. വയനാട് ജനത ഇനി നേരെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലേക്ക് വന്ന് സമരം നടത്തിയാൽ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കറുത്ത അധ്യായമായി, ഒരു കറുത്ത ബ്ലാക്ക് മാർക്കായി മാറുമെന്നത് യാഥാർത്ഥ്യമാണ്. രാവിലെ ഒമ്പത് മണിയോട് തുടങ്ങിയ ദുരിതബാധിതരായ ആളുകൾ തങ്ങളുടെ ഭൂമിയിൽ കുടിൽ കെട്ടി പ്രതിഷേധിക്കാനെത്തിയപ്പോഴാണ് പോലീസ് സന്നാഹം അവരെ വിരട്ടിയോട്ടിച്ചത്. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദുരിതബാധിതർ സമരത്തിനെത്തിയത്. ദുരിതമുണ്ടായി ഏഴ് മാസം പിന്നിടുമ്പോഴും മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം നീളുന്നതിലും അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് കുടിൽ കെട്ടി സമരത്തിലേക്ക് കടന്നതെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. യാഥാർത്ഥ്യ ബോധത്തോടെയല്ല പുനരധിവസിപ്പിക്കേണ്ടത്. അവരുടെ ലിസ്റ്റുകളൊന്നും തന്നെ സർക്കാർ നേരെ ചൊവ്വയല്ല പ്രസിദ്ധീകരിച്ചത്.
എവിടെയോ ഇരുന്നു കൊണ്ട് ആർക്കോ വേണ്ടിയതുപോലെ കുറച്ച് രണ്ടും മൂന്നും ഘട്ടം എന്ന ലിസ്റ്റിൽ ആരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം കുറച്ച് ലിസ്റ്റുകൾ സർക്കാർ തയ്യാറാക്കി വിട്ടു. ഈ ലിസ്റ്റൊക്കെ തയ്യാറാക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചു. അർഹതപ്പെട്ട പലരെയും പട്ടികയിൽ തഴഞ്ഞു. സർക്കാർ വീട്ടിലിരുന്ന് തയ്യാറാക്കിയതാണെന്നാണ് ഈ പട്ടികയെന്ന് പ്രതിഷേധക്കാർ തന്നെ പറയുന്നുണ്ട്. പുത്തുമല പച്ചിലക്കാട്ടിൽ ലഭ്യമാകാത്ത വൈദ്യുതി കണക്ഷൻ മുണ്ടക്കൈയിൽ ലഭ്യമാക്കിയതിന് പിന്നിൽ സാമ്പത്തിക വാണിജ്യ താൽപ്പര്യങ്ങളുണ്ട് എന്ന് സംശയിക്കുന്നു. പുനരധിവസിക്കേണ്ടവരുടെ ലിസ്റ്റ് പൂർണ്ണമായും ഉടൻ പ്രസിദ്ധീകരിക്കുക, വീടുകളുടെ നിർമ്മാണം ആരംഭിക്കുക, അഞ്ച് സെന്റിന് പകരം വാഗ്ദാനം ചെയ്ത പത്ത് സെന്റ് ഭൂമി നൽകുക, പുനരധിവസിക്കേണ്ടവരുടെ എണ്ണം വെട്ടിച്ചുരുക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കെട്ടിട ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുക, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ മുഴുവൻ ആളുകളുടെയും ലോൺ എഴുതിത്തള്ളുക, ദുരന്തത്തിൽപ്പെട്ട പതിനഞ്ച് പേർക്ക് സർക്കാർ ജോലി നൽകുമെന്ന വാഗ്ദാനം പാലിക്കുക, സ്വന്തം നിലയ്ക്ക് പുനരധിവാസം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ടൗൺഷിപ്പിൽ ഒരു കുടുംബത്തിന് ചെലവഴിക്കുന്ന തുക നൽകി ഒട്ടനവധി ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രകടന പത്രിക ഇറക്കുമ്പോൾ അതിൽ ഇതുപോലത്തെ ന്യായങ്ങളുമാണ് കൊണ്ടുവരാൻ നിൽക്കുന്നെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ കനത്ത പ്രഹരമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകാൻ വേണ്ടി പോകുന്നത്. കാരണം പിണറായി സർക്കാരിനെതിരെ ജനരോക്ഷം ആകെ നല്ല കത്തി നിൽക്കുകയാണ്. നേരത്തെ പ്രളയം വന്നതുപോലെ കാണിച്ചതുപോലെ റേഷൻ കട വഴി ഒരു രൂപയ്ക്ക് പോലും വിലയില്ലാത്ത ശബരി ഉത്പന്നങ്ങൾ ഉൾപ്പെടെ സപ്ലൈകോയിൽ വിഷം തീനുന്ന പലവ്യഞ്ജനങ്ങൾ ഇറക്കി കളിക്കാനാണ് ആ ഒരു പരിപാടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നെങ്കിൽ ജനങ്ങൾ അതും ബഹിഷ്കരിക്കാൻ തയ്യാറാണ്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.